ഇത് ഞങ്ങളുടെ നഴ്സറി ഏരിയയാണ്. ഈ ഒ എസ് എസ് ക്യൂബിലാണ് ഞങ്ങൾ സീഡ് സീഡ് ഇടുന്നത്. സീഡ്ലിങ്സ് സീഡിട്ട് സീഡ്ലിങ്സ് ആയി ഒരു നാല് ദിവസം ഇവിടെ ഏഹ്, കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് മാറ്റും. ഏഹ്, എന്നിട്ട് പതിനഞ്ച് ദിവസം ഈ നഴ്സറിയിലായിരിക്കും ഉണ്ടാവുക. നഴ്സറി പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നഴ്സറിയിൽ നിന്ന് ഫീൽഡിലേക്ക് മാറ്റി നടുക, ടാങ്കിലേക്ക് മാറ്റി നടുക. ആ ഇത് മൈക്രോ ന്യൂട്രിയൻസ് എല്ലാ ഫെർട്ടിലൈസറും കൂടെ ചേർന്നുള്ള ഇതാണ്. മൈക്രോ ന്യൂട്രിയൻസിനകത്ത് കൂടെ വന്ന് സർക്കുലേറ്റ് ചെയ്ത് അങ്ങ് പോയിക്കൊണ്ടിരിക്കും. ട്വൻറ്റി ഫോർ അവേഴ്സ് ഇങ്ങനെ സർക്കുലേഷൻ ഉണ്ടാവും. അതിൽ നിന്നുള്ള പ്ലാന്റിന് ആവശ്യമുള്ളത് പ്ലാന്റ് എടുക്കും. എന്നിട്ട് വെ- വെള്ളം ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഹൈഡ്രോപോണിക്കിൽ മെയിനായിട്ട് രണ്ട് തരം കൾട്ടിവേഷൻ രീതിയാണുള്ളത്. ഒന്ന് എൻ എഫ് ടിയും പിന്നെ ഒന്ന് ഡീപ്പ് വാട്ടർ കൾച്ചറും. നമ്മൾ ചെയ്യുന്നത് ഡീപ്പ് വാട്ടർ കൾച്ചറാണ്. ഈ വെള്ള വെള്ളത്തിലാണ് ഫ്ലോട്ട് ചെയ്ത് നിൽക്കും ഏഹ് ഈ ഈ ഷീറ്റിനകത്ത്. ഈ ഇതിപ്പം മൂന്ന് മൂന്ന് ദിവസമായ പ്ലാൻ മൂന്ന് ദിവസമായിട്ട് ഇങ്ങോട്ട് മാറ്റിയിട്ടേ ഉള്ളൂ. അവിടെ ഒരു പതിനഞ്ച് ദിവസം നഴ്സറി നിന്നിട്ട് അത് ഒരു മൂന്ന് ദിവസം മുമ്പ് ഇങ്ങോട്ട് മാറ്റിയിട്ടേ ഉള്ളൂ. അത്രയും പ്രായമുള്ളൂ. മൂന്ന് ദിവസത്തെ ഈ ഈ ടാങ്കിൽ നിന്നിട്ട് മൂന്ന് ദിവസത്തെ ഒരു പ്രായം വരുന്ന പ്ലാന്റ്സുകളാണ് ഇതൊക്കെ. ഇതിങ്ങനെ ഓരോ സ്റ്റേജ് സ്റ്റേജ് ആയിട്ടാണ് ഞങ്ങൾ ചെയ്യുക. ഒരു ഓരോ ടാങ്കിലും ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസത്തെ ഗ്യാപ്പിൽ പ്ലാന്റ് ചെയ്ത് പ്ലാന്റ് ചെയ്തു. അപ്പോൾ ഹാർവസ്റ്റിങ്ങിന് അപ്പോൾ അത് കുറച്ചുകൂടെ കറക്റ്റായിട്ട് വരും. നമുക്ക് കറക്റ്റായിട്ട് കിട്ടും ഹാർവസ്റ്റിങ്ങിന്. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഞങ്ങൾ ഹാർവസ്റ്റ് ചെയ്യുക. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് ഞങ്ങൾ സീഡ്ലിങ്സ് പ്ലാന്റ് ചെയ്യുക. ഈ ഇ- ഇത് ഞങ്ങളുടെ ടാങ്ക് എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തിരണ്ട് മീറ്റർ നീളവും ആ, ഒരു ഏതാണ്ട് ഒരു നാല് മീറ്റർ വീതിയുള്ള ടാങ്കുകളാണ്. ഈ ജിയോ മെംബ്രൻ ഷീറ്റ് ഇട്ടുള്ള ടാങ്കുകളാണ്. അപ്പോൾ അതിനകത്തൊരു അരയടി ആ, അല്ലെങ്കിൽ ഒരു മുക്കാലടിക്ക് വെള്ളം ഉണ്ടാവും. അപ്പോൾ അതിനകത്താണ് മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ടാവുക. അതിങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അവിടെ നിന്ന് വരും, ഇതുവഴി തിരിച്ചങ്ങനെ പോകും, ടാങ്കിലേക്ക് പോകും. അതാണ് അതിൻ്റെ ഒരു ബേസിക് മെത്തേഡ്. നമ്മൾ മൈക്രോ ന്യൂട്രിയൻസും കൂടാതെ ഇതിന് ഓക്സിജനും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്സിജനും കൊടുത്താലേ ത്രെഡ് വേരുകൾക്ക് എപ്പോഴും നമുക്ക് ഓക്സിജൻ ആവശ്യമാണ് പ്ലാന്റിനൊക്കെ. അപ്പം ഓക്സിജനും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനുള്ള ആ, സംവിധാനം നമ്മൾ വെച്ചിട്ടുണ്ട് എല്ലാത്തിനും. ആ ഇത് നമ്മുടെ റെഡി ടു ഹാർവെസ്റ്റ് ആണ്. ഈ രണ്ട് ടാങ്കിൽ നമുക്ക് നാളെ ഹാർവെസ്റ്റ് ചെയ്യാനുള്ളതാണ്. ഏഹ് ഇത് ഞാൻ എടുത്ത് കാണിക്കാം. ഇങ്ങനെയായിരിക്കും ഇത് വരുന്നത്.
ഇതൊരു അറൗണ്ട് വൺ ഫിഫ്റ്റി ഗ്രാംസ് കാണും. ആ ഹാർവെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളത് ഇതുപോലെ എടുക്കും, ആ കവർ മാറ്റും, ആ, ആ, വേരുകളൊക്കെ നീക്കി ക്ലീൻ ചെയ്ത് പാക്കറ്റിലാക്കിയിട്ട് പിന്നെ ഞങ്ങളുടെ കാർട്ടൺ ബോക്സ് ഉണ്ട്, അതിനകത്താക്കിയിട്ട് രണ്ടര കിലോൻ്റെ ഒരു ബോക്സ് കാർട്ടൺ ആയിരിക്കും, അതിനകത്ത് ആണ് നമ്മൾ ഡെസ്പാച്ച് ചെയ്യുക ഇവിടെ നിന്ന്. ആ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഹാർവെസ്റ്റിങ്. ചൊവ്വാഴ്ചയും ആ, വെള്ളിയാഴ്ചയും ഹാർവെസ്റ്റ് ചെയ്യും. ആ, ഉടനെ തന്നെ ഡെസ്പാച്ച് ചെയ്യും. ആ, ഏതാണ്ട് ഒരു ടു ഫിഫ്റ്റി കിലോ പെർ ഹാർവെസ്റ്റിങ്ങിനുണ്ടാവും, അത്രയും ക്വാണ്ടിറ്റി ഉണ്ടാവും. ഞങ്ങൾ സാധാരണ പോളി ഹൗസുകൾ ഒരേ ലെവലിലായിരിക്കും, വാട്ടർ ലെവലായിരിക്കും. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ അങ്ങനെ പറ്റില്ല. പ- നല്ല ഭൂമി നല്ല സ്ലോപ്പ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ചെരിച്ച് ഓരോ തട്ട് തട്ടായി തിരിച്ചിട്ട് ഞങ്ങൾ അതിൽ ടാങ്ക് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഭൂമിയുടെ കിടപ്പനുസരിച്ച് തന്നെ ഭൂമിനെ ഒരുപാട് ലെവൽ ചെയ്യാതെ ഞങ്ങൾ ആ രീതിയിൽ തട്ട് തട്ടായിട്ട് ചെയ്തു. അങ്ങനെ പോയി. പോളി ഹൗസിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഇത് ഏതാണ്ട് ആ, ആ, രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ മീറ്ററാണ് ഒരെണ്ണം ഉള്ളത്. അങ്ങനെ രണ്ട് പോളി ഹൗസുണ്ട്. ഏതാണ്ട് ആ മൂവാ നാലായിരം സ്ക്വയർ മീറ്ററോളമുള്ള പോളി ഹൗസുകളാണ് ഞങ്ങൾക്കുള്ളത്, രണ്ടെണ്ണം. ഇത് ഞങ്ങൾ ചെറി ടൊമാറ്റോയാണ്. ഇതിപ്പോൾ ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഹാർവസ്റ്റിംഗ് ആയി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇത് ഞങ്ങളൊരു സാലഡ് ബോക്സിൻ്റെ ഒരു ഒരു ഐഡിയ ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു സാലഡ് ബോക്സിനകത്ത് ചെറി ടൊമാറ്റോയും ബേബി ക്യാരറ്റും കുക്കുംബറും ഒക്കെ വരുന്ന ഒരു കോംബോ ആയിട്ട് കൊടുക്കാനുള്ള ഐഡിയ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യണമെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു എക്സ്പെരിമെൻ്റൽ ഇതാണ്. ഇപ്പോൾ ആ രീതിയിൽ തന്നെ ചെയ്തു പോയിരിക്കുക. ഇത് സാധാരണ എല്ലാവരും ചെയ്യുക ഡച്ച് ബക്കറ്റിലാണ് ചെയ്യുക. ഞങ്ങൾ താഴത്തെ പോളി ഹൗസിൽ ഡച്ച് ബക്കറ്റാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിങ്ങനെ ഒരു എക്സ്പെരിമെൻ്റ് ആയിട്ട് ഞങ്ങൾ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് എൻ്റെ ഒരു ഇത് നോക്കാൻ, ഒരു ഈൽഡിങ്ങും കാര്യങ്ങളും അതിൻ്റെ ഫ്രൂട്ടിൻ്റെ ക്വാളിറ്റിയും ഒക്കെ നോക്കാമെന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇത് കുഴപ്പമില്ല, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. നമുക്ക് കുറച്ച് ചിലവ് കുറവുണ്ട്, നമുക്ക് ഡച്ച് ബക്കറ്റിൻ്റെ ഒക്കെ ചിലവ് കുറയും. അപ്പോൾ ഇതും ഒരു ചെയ്ത് നോക്കാമെന്നുള്ള ഒരു ഐഡിയയിൽ ചെയ്തതാണ്. ഈ നമ്മളെ ഈ ഹൈഡ്രോപോണിക്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് കുറച്ച് കൂടുതലാണെങ്കിലും നമുക്ക് പിന്നെ നമുക്ക് ആദ്യം വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നില്ല. പിന്നെ അതുപോലെ കേടുകളില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കുറവ്. ഇപ്പോൾ ഒരു തക്കാളി, സാധാരണ തക്കാളി ചെടിയൊക്കെ നമുക്കൊരു മൂന്ന് മാസമൊക്കെ ഓപ്പണിൽ അല്ലെങ്കിൽ പ്രിസിഷൻ ഫാമിങ്ങിൽ കുറച്ചുകൂടെ കൂടുതൽ കിട്ടും. സാധാരണ ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് മാസം കൊണ്ട് നമുക്ക് പ്ലാന്റ് കഴിയും, ഒരു മഴ പെയ്താൽ കഴിയും. അപ്പോൾ ഇതിനകത്താവുമ്പം ആ പ്രശ്നങ്ങളില്ല. നമുക്ക് ഒരു ഒരു ഒമ്പത് മാസം മുതൽ ഒരു കൊല്ലം വരെയൊക്കെ നമ്മുടെ ഈ പ്ലാന്റ് നിൽക്കും, ഒരു ഈ ടൊമാറ്റോയുടെ പ്ലാന്റ് നിൽക്കും. അപ്പോൾ അത്രയും നമുക്ക് ഈ ഈൽഡിങ് ഉണ്ടാവും അതിനകത്ത്. ഒരു പ്ലാന്റിൽ നമുക്ക് ഈൽഡിങ് കിട്ടും. മാക്സിമം അവർ പറഞ്ഞിട്ടുള്ള അത്രയും പൊട്ടൻഷ്യൽ നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടും. ഈ ഒരു ടൊമാറ്റോയുടെ നമുക്ക് എടുക്കാൻ പറ്റും. ഇത് ഞങ്ങളുടെ ഒരു പ്രൈവറ്റ് കമ്പനിയുടെ സീഡാണ്, സ്പെഷ്യൽ സീഡാണ്. സാധാരണ ഒരു ഒരു ബഞ്ചിൽ നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ ഉണ്ടാവാറുള്ളൂ. ഇത് ഇത്രയും എണ്ണം ഉണ്ടാവാറുണ്ട്. നമുക്കൊരു മൂന്ന് ആറ് എട്ട് എട്ട് പത്ത് വരെയൊക്കെ നമുക്കൊരു ഇതിലുണ്ടാവും, ഒരു ബഞ്ചിലുണ്ടാവും. നല്ല ഹൈബ്രിഡ് സീഡ്സാണത്, എക്സ്പെൻസീവ് സീഡാണത്.
ഞങ്ങളൊരു ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയാണ്. കമ്പനിയുടെ പേര് Wayanad exotic fruit farmer producer company. അതിൽ പത്ത് ഡയറക്ടേഴ്സാണ് ഉള്ളത്. അവർ പലയിടത്തായിട്ടുണ്ട്. ഇപ്പോൾ ആക്റ്റീവായിട്ട് ഞാനും വേറൊരാളാണ് ഇപ്പോൾ ഇത് ഈ ഫാം മാനേജ് ചെയ്യുന്നത്. ഞാനാണ് മാനേജിങ് ഡയറക്ടർ. അപ്പം ഞങ്ങളാണിത് മാനേജ് ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് ഈ പ്രൊജക്റ്റ് തുടങ്ങാൻ അഗ്രി ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൽ നിന്ന് യൂക്കോ ബാങ്ക് വഴിയാണ് ഞങ്ങൾക്ക് എൻ്റെ ലോണ് കിട്ടിയത്. ഇപ്പോൾ അവർ കുഴപ്പമില്ല, നന്നായി പോകുന്നു. ഞങ്ങളുടെ ഈ പോളി ഹൗസ് എന്ന് പറയുന്നത് ഫാൻ ആൻഡ് പാഡ് സിസ്റ്റത്തിലാണ്. അപ്പോൾ ടെമ്പറേച്ചർ ഈ ലെറ്റ്യൂസിനൊക്കെ ടെമ്പറേച്ചർ ഒരു അറൗണ്ട് ഇരുപത്തഞ്ച് ഡിഗ്രിയിൽ നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഫാനും പാഡും സിസ്റ്റമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ടെമ്പറേച്ചർ കൂടുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഫാനും ഓണാവും, അവിടെ ഓണാവും, ടെമ്പറേച്ചർ താഴും. അപ്പോൾ ടെമ്പറേച്ചർ കറക്റ്റ് ആയി കഴിഞ്ഞാൽ എല്ലാം ഓഫാവും. അങ്ങനെ ആ സിസ്റ്റമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ഈ ഒരു ടാങ്കിൽ ഒരു ഹാർവെസ്റ്റിങ്, അതായത് ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാർവെസ്റ്റിങ് കഴിഞ്ഞാൽ ഈ ഇത് മൊത്തം എടുത്ത് വൃത്തിയാക്കി പുതിയ വെള്ളം മുഴുവൻ മാറ്റിയിട്ടാണ് പിന്നെ പുതിയ വെള്ളം നിറച്ച് പുതിയ പ്ലാന്റ് വയ്ക്കുക. അങ്ങനെ ഓരോ പ്രാവശ്യം അങ്ങനെ മാറ്റി വെള്ളം മാറ്റിക്കൊണ്ട് ക്ലീൻ ചെയ്തിട്ടാണ് ചെയ്യുക. അപ്പം ഹൈജീനിക് ആയിരിക്കും, പിന്നെ പെട്ടെന്ന് കേടുകൾ വരില്ല. അപ്പം എപ്പോഴും നമ്മൾ ഇതിനകത്ത് ഹൈജീനിക് ആയിരിക്കണം. പോളിഹൗസ് എപ്പോഴും എത്രയും ഹൈജീനിക് ആവണോ അത്രയും നല്ലതാണ്. ഓരോ പ്രാവശ്യം ഈ ഇത് ഷീറ്റും എല്ലാ കപ്പുകളും എല്ലാം ക്ലീൻ ചെയ്യും. ഹൈഡ്രജൻ പെറോക്സൈഡൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ അടുത്ത ക്രോപ്പിലേക്ക് കടക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കേട് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് കേടുകൾ അതിനകത്ത് വരാറില്ല, നമ്മൾ അത്രയും സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ ഈ പോളി ഹൗസ് ആയതുകൊണ്ട് ഈ ടെമ്പറേച്ചർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതുവരെ കേടുകളൊന്നും വന്നിട്ടുമില്ല, നമ്മളൊന്നും പെസ്റ്റിസൈഡൊന്നും ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. കാരണം ഉപയോഗിക്കേണ്ടി വരാറില്ല, നമുക്ക് ആർക്കും അങ്ങനെ ഉപയോഗിക്കേണ്ടി വരാറില്ലെന്ന് എൻ്റെ അറിവ്. അപ്പം ഇതുപോലെ ഏറ്റവും കൂടുതൽ ഫൈബർ കണ്ടന്റ് ഉള്ള ഇതാണ് ലെറ്റ്യൂസ് എന്ന് പറയുന്നത്. ഏറ്റവും ഹെൽത്തി ആയ ആൾക്കാർക്കും വയസ്സായ ആൾക്കാർക്കും ഒക്കെ ഡെയിലി കൺസ്യൂം ചെയ്യാൻ പറ്റിയ സാധനമാണ് ഈ ലെറ്റ്യൂസ് എന്ന് പറയുന്നത്. ഇത് ഇതിൻ്റെ പേര് ലോലോ ബിയോണ്ട എന്നാണ് ഈ പർട്ടിക്കുലർ ഇനത്തിൻ്റെ പേര്. ഇത് ഏറ്റവും ബെസ്റ്റ് ആണ്. ഇതിൻ്റെ നമുക്ക് സാധാരണ ഒരു ഇലവർഗ്ഗം നമ്മൾ കഴിക്കുമ്പോൾ ഒരു ഒരു ചവർപ്പുണ്ടാവും ചിലതിന്. ഇത് ഭയങ്കര ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റുമാണ്, യാതൊരു ചവർപ്പുമില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഞങ്ങൾ ഇത് മെയിനായിട്ട് ഞങ്ങൾ ദുബായിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഓൾറെഡി ഫാം ഉണ്ടായിരുന്നു, ഫാം ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവിടേക്ക് അവിടെ എക്സ്പെൻസ് കൂടുതലായതുകൊണ്ട് ഞങ്ങളിപ്പം അവിടെ കുറച്ച് കുറച്ചിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുകയാണ്. കണ്ണൂർ എയർപോർട്ട് വഴിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ പിന്നെ ഇവിടെയും കേരളത്തിലും നന്നായി പോകുന്നുണ്ട്, കുഴപ്പമില്ല. ലുലു, അതുപോലെ നെസ്റ്റോ, എം ആർ, അങ്ങനെയുള്ള കാലിക്കറ്റിലും ഒക്കെയുള്ള നല്ല തൃശ്ശൂർ വരെയൊക്കെയുള്ള എല്ലാ ഹൈപ്പർ മാർക്കറ്റിലും ബർഗർ ഷോപ്പുകളിലും ഒക്കെ പോകുന്നുണ്ട്. ബർഗറിലൊക്കെ നന്നായി നന്നായി പോകും. നല്ല ടേസ്റ്റാണ് ഈ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. സാധാ ബർഗറിൽ സാധാരണ ഉപയോഗിക്കുന്ന ചൈനീസ് ക്യാബേജൊക്കെയാണ്. അതിനേക്കാളും ഭയങ്കര ടേസ്റ്റ് വ്യത്യാസമാണ് ഈ സാധനം നമ്മുടെ ഈ ലെറ്റ്യൂസ് ലോലോബിയോണ്ട് വെച്ചാൽ. ലോലോബിയോണ്ടാണ് പ്രോപ്പറായിട്ട് നമ്മൾ ബർഗറിൽ ഉപയോഗിക്കേണ്ട സാധനം. ബർഗറിലും അതുപോലെ തന്നെ എല്ലാവിധ ഈ ഇലവർഗ്ഗങ്ങൾ ഉപയോഗിക്കുന്നതിൽ ഏറ്റവും ഉപയോഗിച്ചാൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുക, റിസൾട്ടും കിട്ടുക നമ്മുടെ ലോലോബിയോണ്ടയാണ്. അതുപോലെ സാലഡ്സിൽ സാലഡ്സിലും ഒലിവ് ഓയിലിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയാണ്. പിന്നെ നമുക്കും കൺസ്യൂം ചെയ്യാനും ഏറ്റവും ബെസ്റ്റാണ്. ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ഇതാണ് ലോലോ ബിയോണ്ട എന്ന് പറയുന്നത്. ഏറ്റവും ടേസ്റ്റിയുള്ള സാധനമാണ്, ലെറ്റ്യൂസുകളിൽ ഏറ്റവും ടേസ്റ്റിയുള്ള സാധനം.